എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള പൂരം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. തൊഴിൽ മേഖലയിൽ വൻ പുരോഗതി ഉണ്ടാകും. ദൂരയാത്രകളും അന്യദേശവാസവും ഉണ്ടാകാനിടയുണ്ട്. സന്താന ഭാഗ്യമുണ്ട്. തീരുമാനങ്ങളിൽ ഔചിത്യം കാണിക്കും. എന്നാൽ ബന്ധുവിന്റെ ആകസ്മിക വിയോഗം മനോദുഃഖത്തിനിടവരുത്തും. കുടുംബ അന്തരീക്ഷം സന്തോഷകരമായിരിക്കും. പരസ്പര വിശ്വാസവും ധാരണയും വർദ്ധിക്കുന്നതാണ്. ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങിവച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിന് കാരണമാകും. സഹപ്രവർത്തകരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. കുടുംബവുമായി അകന്നു കഴിയേണ്ട സാഹചര്യമുണ്ടാകും. കോപം നിയന്ത്രിക്കാൻ കഴിയാതെ വരും. പുതിയ കടമകളും ഉത്തരവാദിത്വങ്ങളും തേടി വരുന്നതാണ്. ചന്ദ്രന്റെയും ശുക്രന്റെയും അനുഗ്രഹമുള്ളതുകൊണ്ട് ധനയോഗം മെച്ചപ്പെടും. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. സന്താനങ്ങളിൽ നിന്നും സന്തോഷകരമായ അനുഭവം കാണുന്നു. കലാകാരന്മാർക്ക് കാലം അനുകൂലമാണ്. അശുഭ ചിന്തകൾ ഒഴിവാക്കണം. മറ്റുള്ളവരുടെ എതിർപ്പിനെ അതിജീവിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കും. ബന്ധുജനങ്ങളുമായി കലഹത്തിനിടവരുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു നിരാശാബോധം ഉണ്ടാകും. കടബാധ്യതകൾ തീർക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നതാണ്. സമൂഹത്തിൽ മാന്യത നേടിയെടുക്കുവാനുള്ള ശ്രമത്തിൽ അഹിതങ്ങളായ പലതും ചെയ്യേണ്ടി വരും. ക്രയവിക്രയങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തേണ്ട പല സമയങ്ങളുമുണ്ടാകും. കളവിനും വഞ്ചനയ്ക്കും അപവാദത്തിനും വിധേയമാകും. ഊഹക്കച്ചവടക്കാരുടെ സ്ഥിതി വളരെ മോശമായിരിക്കും. പണസംബന്ധമായ ഇടപാടുകൾ നല്ലതല്ല. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളതിനാൽ ആപത്തുകൾ പലതും ഒഴിഞ്ഞു പോകുന്നതാണ്. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. പിതൃസ്വത്തുക്കൾ കൈവശം വന്നു ചേരും. യുക്തിക്ക് നിരക്കാത്ത ചില പ്രവൃത്തികൾ ചെയ്യുവാനിടയുണ്ട്. ക്രയവിക്രയങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. മാതാപിതാക്കളുടെ രോഗം മനസ്സ് ദുർബലപ്പെടുത്തും. വർഷം മധ്യത്തോടെ കാലം അനുകൂലമാകുന്നതാണ്. ധനലാഭം, ജോലിയിൽ ഉയർച്ച, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ അനുഭവപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഈശ്വരാധീനം കൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്യും. അതിർത്തി തർക്കങ്ങളോ കുടുംബസ്വത്തിനെ ചൊല്ലിയുള്ള വ്യവഹാരങ്ങളോ ഉണ്ടാകും. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ചേർച്ചയില്ലായ്മയുണ്ടാകും. ദുർബുദ്ധികൾ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളെ അതിജീവിക്കാൻ കഴിയും. അധ്വാന ഭാരം കൂടും.
ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളുണ്ടാകും. ഉറ്റമിത്രങ്ങൾ എതിർചേരിയിലേക്ക് മാറി വിഷമകരമായ അവസ്ഥകൾ ഉണ്ടാക്കും. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്നതാണ്. അതിവേഗത്തിലുള്ള വാഹന ഉപയോഗം ഉപേക്ഷിക്കണം. അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. ചതുർഗ്രഹ യോഗം കാണുന്നു. തന്മൂലം എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. ശത്രുഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. പണത്തിനു വേണ്ടി അന്യായമായ കാര്യങ്ങൾ ചെയ്യുവാനിടയുണ്ട്. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു. സന്താനങ്ങൾക്ക് മേന്മയുള്ള തൊഴിൽ ലഭിക്കുവാനിടയുണ്ട്. ശുക്രസൂര്യ പരിവർത്തനം മൂലം കർമ്മരംഗത്ത് ഉയർച്ച കാണുന്നു. അഭിമാനബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടതായി വരും. വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കുവാൻ എന്തിനും തയ്യാറാകുന്നതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് ഉന്നതരുടെ ഉപദേശം തേടേണ്ടതാണ്. ബന്ധുക്കൾ അകന്നു മാറും. ധീരമായ തീരുമാനങ്ങളെടുക്കും. വീടിനോട് ചേർന്നുള്ള ഭൂമി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. പണത്തിനു വേണ്ടി ഭാര്യയുടെ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നതാണ്. മുൻകോപം നിയന്ത്രിക്കണം. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടും. ക്രയവിക്രയങ്ങളിൽ നിന്ന് സാമ്പത്തിക ലാഭമുണ്ടാകും. അഷ്ടമത്തിലെ കുജദൃഷ്ടി മൂലം അപകടങ്ങൾ തരണം ചെയ്യുന്നതാണ്. ഭാഗ്യതാരക സ്ഥിതി കൊണ്ട് വ്യക്തിഗതമായി നേട്ടങ്ങൾ കാണുന്നു. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ മാറിക്കിട്ടുവാനിടയുണ്ട്. കുടുംബകാര്യങ്ങളിൽ കർശന തീരുമാനങ്ങളെടുക്കും. ഉറ്റ മിത്രങ്ങളെ വിശ്വാസത്തിലെടുക്കരുത്. ഗൃഹയോഗം കാണുന്നു. 2, 5, 9, 14, 18, 23, 27, 30 തീയതികൾ ശുഭസൂചകമായി കാണുന്നു. വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഭാഗ്യതാരകത്തിൻ്റെ അവസ്ഥയും കൊണ്ട് സന്താനങ്ങൾക്ക് കാലം അനുകൂലമാകും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ചില അപവാദങ്ങളിൽ ചെന്ന് ചാടുവാനിടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. ധനലാഭമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നു. വാഹന ഇടപാടിൽ ധനലാഭം പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ മുഖേന പ്രശസ്തിയും ആദരവും ലഭിക്കും. ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായമുണ്ടാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങും. ഇഷ്ടജനങ്ങളുടെയോ അടുത്ത ബന്ധുക്കളുടെയോ വേർപാട് മനോദുഃഖത്തിനിടവരുത്തുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾക്ക് ഭാഗ്യദേവതയുടെ കടാക്ഷം ലഭിക്കും. വേർപെട്ട ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കും. മിഥുനം കർക്കിടകം മാസങ്ങളിലെ ഫലങ്ങൾ.
ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുന്നതാണ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പ്രവണത ഉപേക്ഷിക്കണം. കർഷകർക്കും വ്യാപാരികൾക്കും വ്യവസായികൾക്കും കാലം അനുകൂലമായി കാണുന്നു. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ പരിഹരിക്കേണ്ടതായി വരും. എന്നാൽ ചില അബദ്ധങ്ങളിൽ ചെന്നു ചാടുവാനിടയുണ്ട്. നല്ല ശീലങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. പണമിടപാടുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടമുണ്ടാകുവാനിടയുണ്ട്. ജോലിയിൽ ഉയർച്ച കാണുന്നു. ഊഹക്കച്ചവടത്തിൽ നഷ്ടം അധികരിക്കും. ചില സാമ്പത്തിക ക്രമക്കേടുകളിൽ ചെന്ന് ചാടുന്നതാണ്. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളതുകൊണ്ട് വൻ ദുരന്തങ്ങളിൽ നിന്നും രക്ഷ നേടും. ഉത്സാഹവും ഉന്മേഷവും കർത്തവ്യബോധവും വർദ്ധിക്കും. ധനയോഗവും ഈശ്വരാനുഗ്രഹവും കൂടുതലായുണ്ടാകും. എന്നാൽ മാതാവിൻ്റെ അസുഖം മനോദുഃഖത്തിനിടവരുത്തും. ഇഷ്ടജനങ്ങളുടെ അപ്രതീക്ഷിത സ്നേഹം സംശയത്തിനിടവരും. കേസരി യോഗമുള്ളതിനാൽ സാമ്പത്തികമായി വൻ ഉയർച്ച കാണുന്നു. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വര പ്രീതി നേടുകയും ചെയ്താൽ സർവദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.